വീഡിയോ എടുത്തോ, ജോയിച്ചാൻ്റെ എടുത്തോ, അവിടെ നിൽക്കുന്ന മറ്റേ ജോയിച്ചാനുണ്ടല്ലോ.
ആഹാ, ഇത് ഏതാ സ്ഥലം വരുന്നത്?
ഇത് മാന്നാർ, കടപ്പുറ മാന്നാർ.
മാന്നാർ. മാന്നാർ ഭാഗത്താണുള്ളത്. അപ്പോൾ ഇവിടെ 15 ടാങ്കാണ്, ഏകദേശം 20,000 ലിറ്റർ കൊള്ളുന്ന 15 ടാങ്കാണുള്ളത്. അപ്പോൾ നമ്മളാണ് ഇവിടേക്ക് ഫിഷ് കൊടുത്തത്. ഫിഷ് ഒരു 8000 ഫിഷ് കൊടുന്ന് ഇറക്കിയിട്ടുണ്ട്. അതിൽ 8500, 500 കാരി, 8000 വരാലും. അപ്പോൾ ഇവർ ഇതിനകത്ത് 300 എണ്ണം വെച്ചിട്ടാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇതിൽ കാരി, ഇത് കാരിയാണ്. കാരി നമുക്ക് ഇവിടെ അടി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വേസ്റ്റ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൽ കുറച്ച് നാടൻ മീൻ കിടക്കുന്നുണ്ട്. ഇനി ഇതിലൊക്കെ അവർ മീനിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ മീനല്ല ഉദ്ദേശിക്കുന്നത്, കുറച്ച് മീനിട്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വളർത്താനാണ്. ഇതുണ്ടോ, ഇതിൽ ഗൗരാമിയാണ്, ജയൻറ്റ് ഗൗരാമിയുണ്ട്, ബ്ലാക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. അതിന് ഈ പുല്ല് കാര്യങ്ങളൊക്കെയാണ് അവർ കൊടുക്കുന്നത്. അതായത് എന്താ ഇല, ചേമ്പിൻ്റെ ഇലയൊക്കെ കൊടുത്തതിൻ്റെ കണ്ടോ, ഇത് കപ്പയുടെ ഇല, അതായത് പൂളയുടെ ഇല കണ്ടോ. പക്ഷെ ഇത് മെല്ലെ വലുതാവും, ഒരു വർഷമൊക്കെ എടുക്കും അത് ആയി കിട്ടാൻ. അപ്പോൾ ഇതിലാണ് നമ്മുടെ varal കിടക്കുന്നത് കണ്ടോ. ഇതിപ്പോൾ ഇവിടുന്ന് ഞാൻ കൊടുന്നിറക്കി കൊടുത്താണ്. അത്യാവശ്യം ഒരു 3.5 ഇഞ്ച്, 3 ഇഞ്ച്, 3.5 ഇഞ്ച്, 4 ഇഞ്ചൊക്കെ ഉണ്ടാവും സൈസ്, ഒരേപോലെയുള്ള ഫിഷ് കണ്ടോ. ഇതൊരു 300 എണ്ണം വേറെ ഉണ്ട്. ഇതിപ്പോൾ കൊടുന്നിറക്കിയിട്ട് ഒരു വല കെട്ടുകയാണ് മുകളിൽ കണ്ടോ.
ഇല്ല ഇല്ല, കൊടുക്കണ്ട, അമ്മച്ചി കൊടുത്താൽ മതി.
ഇത് നമ്മൾ ഇതിൻ്റെ കുറച്ച് മുമ്പ് ഹാർവെസ്റ്റ് ചെയ്തതിൻ്റെ ഒരു ഹാർവെസ്റ്റ് ചെയ്തത് ഒരെണ്ണം മോർട്ടാലിറ്റി ഒന്നാണ് ആ കിടക്കുന്നത്.
അവര് പൊക്കോട്ടെ, ഇന്ന് കൊടുക്കണ്ട, ഞാൻ പറഞ്ഞോളാം. പറഞ്ഞിട്ടുണ്ട് ഇന്നലെ പറഞ്ഞായിരുന്നു. ചോദിച്ചോ? എന്നാ 500 കൊടുത്താൽ മതി. 500 കൊടുത്തു.
അത് വല കെട്ടിക്കൊണ്ടിരിക്കുക അവർ.
ഞാൻ ഇപ്പം വിളിക്കട്ടെ, മതി മതി.
ജോയിച്ചാൻ്റെ എടുത്തു. പ്രശ്നമൊന്നുമില്ല.
ഞാൻ പറഞ്ഞു അല്ല.
അതൊക്കെ ഇവർ മുമ്പ് ഈ തിലോപ്പിയ ചെയ്യാൻ വേണ്ടിയിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്തതാണ്. ഇപ്പം എയറേഷനും കാര്യമൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ വരാലാകുമ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത്രയും ടാങ്ക് ഉണ്ട്. പിന്നെ അതിന് കൂടാതെ ഉണ്ട് ഇവിടെ, ഇത് കൂടാതെ ഇവിടെ ടാർപ്പായ അതാ അവിടെ നിർത്തിയിട്ടുണ്ട്.
जाली में देखा।
എടുത്തു.
കണ്ടോ?
ऊपरे से लेल तऽ काला नीचे से लेनी।
ठीक है अच्छा तार नीचे से फल उठो तो नीचे से।
ഇപ്പൊ എയർ കൊടുക്കുന്നുണ്ടല്ലേ ജോയിച്ചേട്ടാ?
ആ, ഇച്ചിരി നേരം ഒന്ന് കൊടുത്തിട്ട്.
ജോയിച്ചേട്ടനാണ് ഇവിടെ ഇൻചാർജ്. ഇതാണ് അല്ല, ചേട്ടനാണ് ഇൻചാർജ് പറയണേ, പുള്ളിയാണ് ഓണർ.
അല്ലല്ല, ചേട്ടൻ പുള്ളി ഇൻചാർജ് ഓണല്ല. അങ്ങനെ ഞങ്ങള് ഞാനിവിടെ ഇല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ജോയിച്ചാനാണ് ഇതൊക്കെ എടുത്തത്.
ഇച്ചിരി നേരം ഒരു മണിക്കൂർ അരമണിക്കൂർ കൊടുത്തിട്ട് വന്നതല്ലേ ഇപ്പം. തീറ്റ കൂടെ കൊടുക്കാം അന്നേരം.
എന്തായാലും ചാടും, തീരെ ഗ്യാപ്പ് പാടില്ല.
കൂട്ടം
ഇവിടുന്ന് എടുത്തോ,
രണ്ടല്ല നാലെണ്ണം.
ഇന്ന് ആളുണ്ടല്ലോ.
നമ്മുടെ സമയമൊന്നുമില്ല.
ആ എന്നെ പറഞ്ഞു കമ്മിയാണ്.
ഹലോ.
ഇത് കണ്ടോ ടാർപ്പായ കണ്ടോ? ടാർപ്പായ വിരിച്ച് വെള്ളം നിർത്തിയിട്ടാണ്. ഇതിൽ ഏകദേശം ഒരു 1000 മീനിടാൻ പറ്റും. അതേപോലെ അതാ അവിടെ കണ്ടോ, അവിടെ ഒരു ഇതിന്ന് വെള്ളം എടുത്ത് ഫിൽട്ടർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഡ്രമ്മൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൽ മെറ്റലൊക്കെ ഇട്ടിട്ട് ഫിൽട്രേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലും ഇതേപോലെ ഫിൽട്രേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അതിൽ ഈ മെറ്റൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അങ്ങനെ മൊത്തത്തിൽ ഇപ്പോൾ ഇത് ഒരു വരാലിൻ്റെയും അതേപോലെ നാടൻ മീനുകളുടെയൊക്കെ ഒരു ഫാമാക്കി മാറ്റാനുള്ള പരിപാടിയാണ്.